നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ജൂലൈയിലെ രണ്ടാം വ്യാപാരാഴ്ചയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു വീക്ക്ലി ബേസിലുള്ള നിഫ്റ്റിയുടെ സാധ്യതകളും ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകളും മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എങ്ങനെയായിരിക്കുമെന്നുള്ള സാധ്യതകളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ടെക്നിക്കൽ ആൻഡ് ഫാക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ, അതായത് ജൂൺ നാലിന് അവസാനിച്ച് വ്യാപാരാഴ്ചയിൽ അതിന് തൊട്ട് മുന്നത്തെ വ്യാപാരാഴ്ച നോക്കുകയാണെങ്കിൽ ഒരു അഞ്ച് ആഴ്ചകളോളമുള്ള ഒരു കൺസോളിഡേഷൻ ഒരു ബ്രേക്ക് ഔട്ട് നടന്നതിന് നടക്കും നമ്മൾ കണ്ടു. പക്ഷേ അതിന് ശേഷം വന്നിട്ടുള്ളൊരു പിന്നീടുള്ള ഒരു അഞ്ച് സെഷൻ നോക്കുകയാണെങ്കിൽ ഒരു നിഫ്റ്റി അല്ലെങ്കിൽ മാർക്കറ്റ് ഒരു കൺസോളിഡേറ്റഡ് ഒരു വളരെ ഡിഫൈൻഡ് റേഞ്ചിനുള്ളിൽ നിന്നുകൊണ്ട് ഒരു കൺസോളിഡേഷൻ പാതയിലേക്ക് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു വീ ഒരു വളരെ വീക്കായിട്ടുള്ള അണ്ടർലൈങ് ബേസിൻ്റെ പുറത്ത് തന്നെയാണ് മാർക്കറ്റ് അങ്ങനെ നിന്നത്. അത് പ്രത്യേകിച്ച് ഒരു ഒരു പോസിറ്റീവ് ട്രിഗറൊന്നും മാർക്കറ്റിനെ സംബന്ധിച്ച് കിട്ടിയില്ല. പ്രതീക്ഷിച്ചിരുന്ന പോസിറ്റീവ് ട്രിഗറുകൾ ഇപ്പോൾ ഇന്ത്യ യു എസ് ട്രേഡിൽ ഡീലാകട്ടെ അത്രയും കാര്യങ്ങളൊന്നും വന്നിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഒരു ആ ഒരു മൊമെൻറ്റം പതുക്കെ രീതിയിൽ ഫെയ്ഡാകും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് മാർക്കറ്റിൻ്റെ ചാർട്ട് നോക്കുമ്പോൾ അത് കാണാം. അതുപോലെ തന്നെ ആ ഒരു പക്ഷേ എന്നിരുന്നാലും അവിടെ ഒരു വീഴ്ച പരിമിതവും പൊതുവെ പ്രതീക്ഷയുള്ള പരിധിക്കുള്ളിലുമാണ് ആയിട്ടാണ് നിഫ്റ്റി കൺസോളിഡേഷനിലേക്ക് നിഫ്റ്റി പോന്നിട്ടുണ്ടെങ്കിലും തങ്ങി നിന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും ഒരു നിഫ്റ്റി അല്ലെങ്കിൽ മാർക്കറ്റ് വീണ്ടും ഒരു കൺസോളിഡേഷൻ്റെ പാതയിലേക്ക്, അതായത് കഴിഞ്ഞ അഞ്ച് ആഴ്ചകൾക്കിടയിൽ തങ്ങി നിന്ന ആ ഒരു റേഞ്ച് ബൗണ്ട് ബ്രേക്കൗട്ട് നടത്തിയതിന് ശേഷം പിന്നീട് ഒരു നാല് ദിവസം തുടർച്ചയായിട്ട് കയറിയെങ്കിൽ പോലും പിന്നീട് ഈ ഒരു ആഴ്ചയിൽ ഒരു കൺസോളിഡേഷൻ്റെ പാതയിലോട്ട് പോയി. പക്ഷേ ആ ഒരു വീഴ്ച പരിമിതമാണ്, പൊതുവേ നമ്മൾ പ്രതീക്ഷിച്ച ഒരു പരിധിക്കുള്ളിലാണ് തങ്ങി നിന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഒരു ട്രേഡിംഗ് റേഞ്ച് നാരോ ആയിട്ട് നമുക്ക് കാണാം, ഒരു ചുരുങ്ങിയതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ, അതായത് ഇപ്പം ജൂലൈ നാലിന് തീർ അവസാനിച്ച വ്യാപാരാഴ്ച നോക്കുകയാണെങ്കിൽ കാണാം നിഫ്റ്റി വെറും മുന്നൂറ്റി മുപ്പത്തേഴ് പോയിൻറ്റിൻ്റെ ഒരു റേഞ്ചിനുള്ളിലാണ് ഒരു വീക്ക് നമുക്ക് ട്രേഡ് ചെയ്യപ്പെട്ടത്. പക്ഷേ അതിന് തൊട്ട് മുന്നത്തെ ആഴ്ചയായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇരുപത്തഞ്ച് അറുന്നൂറ്റി മുപ്പതെന്നുള്ള ഒരു ഒരു നിയർ ഒരു സിമിലർ ഹൈ തന്നെ ഒരു ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ലോ നോക്കുകയാണെങ്കിൽ ഇച്ചിരി താഴ്ന്നു പോയിട്ടുണ്ട്, ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പതിലേക്കും എത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നെ മാർക്കറ്റിൻ്റെ ഒരു ഫിയർ ഗേജ് ആയിട്ടുള്ള വോൾട്ടാലിറ്റി അല്ലെങ്കിൽ ഇന്ത്യ വിക്സ് സൂചി നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ രീതിയിൽ കൂൾ ഡൗൺ ചെയ്ത് നിൽപ്പുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്നിലാണ് നിൽക്കുന്നത്. ഇനി ഒരു നയൻ മന്ത്സ് ലോ ആണത്. മാർക്കറ്റിനെ സംബന്ധിച്ച് പതിമൂന്നിൻ്റെ താഴെ നിൽക്കുന്നതും പതിനാറ് താഴെ നിൽക്കുന്നതൊക്കെ ഒരു പോസിറ്റീവായിട്ട് തന്നെ എടുക്കുന്നത്. ഇപ്പോൾ പർട്ടിക്കുലറായിട്ട് ഈ ഒരു ഒരു ഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ പതിമൂന്നിൻ്റെ താഴെ നിൽക്കുന്ന ഇന്ത്യ വിക്സ് സൂചി നിൽക്കുന്ന ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യ വിക്സിൽ ഒരു വോൾട്ടൽ ഒരു ഒരു മുകളിലോട്ട് പോകാനുള്ള ഒരു രീതിയിലുള്ള ഒരു പ്രവണതയും കാണിച്ചിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മളൊരു വീക്ക്ലി ബേസിസ് നോക്കുമ്പം നിഫ്റ്റി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അടിസ്ഥാന സൂചിക അല്ലെങ്കിൽ ബെഞ്ച് മാർക്ക് ഇൻഡീസസ് നോക്കുകയാണെങ്കിൽ ഒരു പോയിൻറ്റ് സെവൻ പെർസെൻറ്റ് അര ശതമാനത്തിലേറെയുള്ളൊരു നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിഫ്റ്റിയുടെ കേസിൽ പറയുകയാണെങ്കിൽ നൂറ്റി എഴുപത്തേഴ് പോയിൻറ്റാണ് വീക്ക്ലി ബേസിലുള്ള നഷ്ടം, പോയിൻറ്റ് സെവൻ പെർസെൻറ്റിൻ്റെ നഷ്ടമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇപ്പോൾ ഈ ചാർട്ട് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും ഒരു നിഫ്റ്റി ഒരു ഇൻ്റർമീഡിയറ്റ് ഒരു റെസിസ്റ്റൻസ് സോൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇരുപത്തഞ്ച് അറുന്നൂറിനും ഇരുപത്തഞ്ച് അറുന്നൂറ്റമ്പതിനും ഇടയിലുള്ള ഉള്ളൊരു തൊട്ടടുത്തൊരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് സോൺ ക്രിയേറ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ നിഫ്റ്റിയിൽ ഇനി ഒരു ഈ ഒരു റേഞ്ച്, അതായത് ഇരുപത്തഞ്ച് അറുന്നൂറ് ഇരുപത്തഞ്ച് അറുന്നൂറ്റമ്പത് എന്നുള്ളൊരു ആ ഒരു സോൺ ൻ്റെ മുകളിലോട്ട് ഒരു ഡിസിസീവായിട്ട് കടക്കാതെ മാർക്കറ്റിലൊരു അപ്സൈഡ് ഒരു കൺവിൻസിങ് ആയിട്ടുള്ളൊരു റാലി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയത്തില്ല. അതായത് ഇരുപത്തഞ്ച് അറുന്നൂറ് ഇരുപത്തഞ്ച് അറുന്നൂറ്റമ്പത് എന്നുള്ള ആ ഒരു ഒരു റെസിസ്റ്റൻസ് സോൺ വളരെ കൺവിൻസിങ് ആയിട്ട് ബ്രേക്ക് ചെയ്ത് ഒരു ഒരു ക്ലോസ് ചെയ്യും, തുടർന്നൊരു മുന്നേറ്റം നടത്തിയാൽ മാത്രമായിരിക്കും തുടർ ഒരു ശക്തമായിട്ടൊരു ഒരു ഒരു ഡയറക്ഷണൽ ബെറ്റ് അല്ലെങ്കിൽ ഒരു തുടർച്ചയായ ഒരു ഇനിയൊരു ശക്തമായൊരു മുന്നേറ്റം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. അപ്പം അത് ആ ഇരുപത്തഞ്ച് അറുന്നൂറ് ഇരുപത്തഞ്ച് അറുന്നൂറ്റമ്പത് എന്നുള്ളൊരു റെസിസ്റ്റൻസ് സോൺ കട്ട് ചെയ്യാത്ത പക്ഷം നിഫ്റ്റി ആ ഒരു കണ്ടി കൺസോൾട്ടേഷൻ കണ്ടിന്യൂ ചെയ്യാൻ തന്നെയായിരിക്കും സാധ്യത. അങ്ങനെയെങ്കിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറായിരിക്കും ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു വീക്ക്ലി ബേസിസ് നോക്കുമ്പോൾ ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. അതൊരു ക്ലസ്റ്റർ ഓഫ് സപ്പോർട്ട് അവിടെ വരുന്നതാണ്. ഒന്ന് ചേഞ്ച് ഇൻ പ്രൊഡക്റ്റ് വെച്ച് നോക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച ഈ കഴിഞ്ഞ ജൂലൈ നാലിനുള്ള ആഴ്ചയിൽ അതിന് മുന്നത്തെ ആഴ്ചയുടെ ഒരു അഞ്ചാഴ്ചയോളം നിന്നിരുന്ന തട്ടി നിർത്തിയിരുന്ന ഒരു റെസിസ്റ്റൻസ് സോൺ ആയിരുന്നു ഇരുപത്തഞ്ച് ഒരുന്നൂറ് എന്ന് പറയുന്നത്. അവിടുന്ന് ആ ഇരുപത്തഞ്ച് ഒരുന്നൂറ് ഇരുന്നൂ ഇരുന്നൂറ് എന്നുള്ള ആ ഒരു സോൺ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഒരു ബ്രേക്ക് ഔട്ട് നടത്തി അറുന്നൂറ് വരെ പോയത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ വൺസ് ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ തിരിച്ച് ഒരു റിട്രേസ്മെൻറ്റ് വരുന്ന ഘട്ടത്തിൽ ആ റെസിസ്റ്റൻസ് സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കുമെന്നുള്ളതാണ് ചേഞ്ച് ഇൻ പൊളാരിറ്റി എന്നുള്ള തിയറി. അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഒരു ലാർജർ പെർസ്പെക്റ്റീവ് നോക്കുമ്പം ആ ബ്രേക്ക് ഔട്ട് മൂവിനെ വാലിഡേറ്റ് ചെയ്യുന്നൊരു ഘടകം തന്നെയാണ്. കാര്യം മുന്നത്തെ റെസിസ്റ്റൻസ് സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഫർദർ അപ്പ് മൂവ്മെൻറ്റ് മാർക്കറ്റ് ശ്രമിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു ഇംപ്ലൈഡ് മീനിങ്. പിന്നെ അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ജൂൺ ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള ആ ഒരു റാലിയുടെ thirty eight point six percentage Fibonacci retracement area കൂടെ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇരുപത്തഞ്ച് ഒരുന്നൂറാണ് വളരെ നിർണായകമായിട്ടുള്ളൊരു സപ്പോർട്ട് സോണെന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പം ഈ ഒരു റെസിസ്റ്റൻസും സപ്പോർട്ട് സോണിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം ഇരുപത്തഞ്ച് അറുന്നൂറ്റമ്പത് എന്നുള്ള സോൺ നിൽക്കുന്നിടത്തോളം അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നിഫ്റ്റി നിൽക്കുന്നിടത്തോളം ഒരു രണ്ട് സൈഡിലേക്കായാലും ഒരു ഡയറക്ഷണൽ ഒരു ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഡയറക്ഷണൽ ബയാസ് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പം ഈ ഏത് സൈഡ് ബ്രേക്ക് ചെയ്യുന്നോ ആ ഒരു സൈഡിലോട്ട് അനുസരിച്ചിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ളൊരു വഴിയുള്ളൂ. ഫ്രൈഡേ നോക്കുകയായിരുന്നെങ്കിൽ ഈ യു എസ് മാർക്കറ്റ് ഹോളിഡേ ആയിരുന്നു, അവിടെ ഇൻഡിപെൻഡൻസ് ഡേ ആയത് കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നാളത്തേക്ക് യു എസ് മാർക്കറ്റിൽ നിന്നൊരു ക്ലൂ എടുക്കാനില്ല. ഏഷ്യൻ മാർക്കറ്റ്സ് ഓപ്പണിങ് തന്നെ ആവാം മാർക്കറ്റിനെ നമ്മളെ സ്വാധീനിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് കിട്ടുന്നുണ്ടെങ്കിൽ, ഏഷ്യൻ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് നാളെ ഒരു സ്റ്റേബിൾ ആൻഡ് ക്വയറ്റ് സ്റ്റാർട്ട് തന്നെ ലഭിക്കാം. അത് ഏഷ്യൻ മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. അതിനിടയിൽ വേറെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് വാർത്ത വരുന്നുണ്ടെങ്കിൽ മാറാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പോഴത്തെ വെള്ളിയാഴ്ച ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ ഒരു ക്വയറ്റ് സ്റ്റാർട്ട്, ഒരു സ്റ്റേബിൾ സ്റ്റാർട്ട് കിട്ടേണ്ടതാണ്. ഇരുപത്തഞ്ച് അറുന്നൂറ്റമ്പത് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് എന്നുള്ളതാണ് ഒരു വീക്ക്ലി ബേസിസ് നോക്കുമ്പോൾ തൊട്ട് മുന്നുള്ള ഒരു റെസിസ്റ്റൻസ്.
സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റൻപതും ഇരുപത്തയ്യായിരവും തന്നെയാണ്. ഇനിയിപ്പം ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നോക്കുന്നുണ്ട്. Trend following moment indicator M A C D നോക്കുകയാണെങ്കിൽ weekly M A C D ഒരു ബുള്ളിഷായിട്ട് തന്നെയാണ് കാണിച്ചേക്കുന്നത്. ഇപ്പോഴും സിഗ്നൽ ലൈനിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മൊമെൻറ്റ് ഇൻഡിക്കേറ്റർ ആർ എസ് I നോക്കുകയാണെങ്കിൽ സിക്സ്റ്റി ടു പോയിൻറ്റ് ഫോർ ഇതിലാണ് നിൽക്കുന്നത്. ഒരു ന്യൂട്രൽ തന്നെയാണ്. ഒരു പ്രൈസുമായിട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഡൈവർജൻസ് ഒന്നും കാണിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ക്യാൻഡിൽസ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഒരു നമുക്ക് പറയത്തക്ക ഒരു വലിയൊരു ഫോർമേഷൻ നമുക്ക് ശ്രദ്ധയിൽപ്പെടുന്നില്ല. അപ്പോൾ ഒരു പാറ്റേൺ അനാലിസിസ്, വീക്ക്ലി ചാർട്ടിൻ്റെ ഒരു പാറ്റേൺ അനാലിസിസ് പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് നേരത്തെ ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്റൊമ്പതുള്ള സോൺ ആ ഒരു റൈസിങ് ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോയിട്ട് തീർച്ചയായിട്ടും നാല് ദിവസം മാർക്കറ്റ് പിന്നീടൊരു ഒരു ട്രെൻഡിങ് ഹയറിലോട്ട് പോയി. അതിനുശേഷം നിഫ്റ്റി ഒരു കൺസൾട്ടേഷൻ പാതയിലോട്ട് പോയി. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച നിഫ്റ്റി ഒരു കൺസൾട്ടേഷൻ പാതയിലായിരുന്നു, നെഗറ്റീവിൽ ക്ലോസ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അതിന് മുന്നേ കൈവരിച്ച നേട്ടത്തിൻ്റെ ഒരു പോർഷൻ കൈവിട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നിഫ്റ്റിയുടെ ഒരു സപ്പോർട്ട് ലെവലും ആ ഒരു ഇരുപത്തയ്യായിരത്തിലേക്ക് താഴ്ന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ ഇരുപത്തയ്യായിരം എന്നുള്ള നിലവാരത്തിന് താഴെ നിഫ്റ്റി പോകുന്നില്ലെന്നുണ്ടെങ്കിൽ നേരത്തെ നടന്ന ബ്രേക്ക് ബ്രേക്കൗട്ട് കുതിപ്പ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു അനുകൂല ഘട്ടം വന്നാൽ തുടരാനുള്ള എല്ലാവിധ സാധ്യതകളും ഉള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. അതായത് നേരത്തെയുള്ള ബ്രേക്കൗട്ട് ഇപ്പോഴും പൂർണ്ണമായിട്ടും അതിൻ്റെ ഒരു ഇത് സാധ്യത നശിച്ചെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ വരുന്ന ആഴ്ചയിലേക്ക് ഇരുപത്തയ്യായിരം ഇരുപത്തി ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റൻപത് എന്നുള്ള ആ ഒരു റേഞ്ചാണ് നിഫ്റ്റിയിൽ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ യു എസ് ട്രേഡിലുണ്ട്, ക്യു വൺ റിസൾട്ടുകളുണ്ട്. ഇതനുസരിച്ച് ഈ ഒരു കാഴ്ചപ്പാടിലൊക്കെ മാറ്റം വരാം. അത് പത്താം തീയതി ഒമ്പതാം തീയതി ആയിട്ടൊക്കെ വരുന്ന കാര്യങ്ങളാണ്. നിലവിലത്തെ വ്യാഴാഴ്ച ഒരു സെറ്റപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റൻപതാണ് നിഫ്റ്റിയെ സംബന്ധിച്ച് വരുന്ന ആഴ്ചയിലൊരു ഒരു പ്രതീക്ഷിക്കാവുന്ന ട്രേഡിംഗ് റേഞ്ച്. അപ്പോൾ ഇതിൽ ഇരുപത്തിയ്യായിരത്തി ഇരുപത്തഞ്ച് അറുന്നൂറ്റമ്പതിന് മുകളിൽ മാർക്കറ്റ് ഒരു ഡിസിസീവായിട്ട് പോകുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ഫർദർ ഒരു റാലിക്കുള്ളൊരു സാധ്യത അടുത്ത ആഴ്ച തുറന്ന് കിട്ടത്തുള്ളൂ. ഇനി അതുപോലെ തന്നെ ഇരുപത്തി അയ്യായിരത്തിന് താഴോട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ട് പോകുന്നുണ്ടെങ്കിൽ ആണ് മാർക്കറ്റ് കൂടുതൽ സെല്ലിംഗ് പ്രഷർ നേരിടാനുള്ള സാധ്യത വരികയുള്ളൂ. പക്ഷേ നമുക്കിതിനിടയിൽ നോക്കുമ്പോൾ സെക്ടർ റൊട്ടേഷനൊക്കെ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് റിലേറ്റീവ് സ്ട്രെങ്ത് ഉള്ള സെക്ടറുകളിൽ വളരെയധികം പ്രോമിസിങ് ടെക്നിക്കൽ സെറ്റപ്പ് കാണിക്കുന്ന സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ളതിൽ ട്രേഡോ അല്ലെങ്കിൽ പൊസിഷൻ എടുക്കുന്നത് നമുക്ക് തെറ്റാന്ന് പറയാൻ കഴിയത്തില്ല. പക്ഷേ എന്നാലും ഇത് ഇത് ഇതിനകം വളരെയധികം മുന്നേറിയിട്ടുള്ള ഒരു ഓഹരികളിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഇത്തരം ചില അൺസർട്ടനിറ്റികൾ മുന്നേ നിൽക്കുന്നൊരു പശ്ചാത്തലത്തിൽ വള ഇതിനകം വളരെയധികം മുന്നേറിയിട്ടുള്ള ഓഹരികളിലെ പ്രോഫിറ്റ് ഉള്ളവർ അത് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് ഉചിതമാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇരുപത്തിയ്യായിരം ബ്രേക്ക് ചെയ്യാതെ അഗ്രസീവായിട്ട് ഷോർട്ട് പൊസിഷൻ എടുക്കുന്നത് ഉചിതമായിട്ടുള്ളൊരു കാര്യമായിരിക്കത്തില്ല. അപ്പം നിഫ്റ്റി ഇരുപത്തിയ്യായിരം നേരത്തെ ആ ഒരു പാറ്റേൺ അനാലിസിസ് ഒക്കെ സൂചിപ്പിച്ചതിൻ്റെ അർത്ഥം ഇതാണ്. ഇരുപത്തിയ്യായിരം ബ്രേക്ക് ചെയ്യാത്തിടത്ത കാലത്തോളം അഗ്രസീവായിട്ട് ഷോർട്ട് പൊസിഷൻ എടുക്കുന്നത് ഉചിതമായിരിക്കുകയില്ല. ഇരുപത്തിയ്യായിരത്തിന് മുകളിൽ തുടരുന്നിടത്തോളം വേറെ നമ്മൾ പ്രതീക്ഷിച്ച അൺസർട്ടനിറ്റി മാറി ഒരു പോസിറ്റീവ് ഔട്ട്കം വരുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് തിരിച്ചു പിടിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഈ U S trade deal, Q one result, അങ്ങനെ പല ഈ അതുപോലെ തന്നെ യു എസ് യൂറോപ്യൻ യൂണിയൻ തമ്മിലുള്ള തർക്കങ്ങളൊക്കെ നിൽക്കുന്നൊരു പശ്ചാത്തലത്തിൽ പറഞ്ഞാണ് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റൻപതിൻ്റെ എവിടെ ബ്രേക്ക് ചെയ്യുന്ന അങ്ങോട്ട് ആ ഒരു ഇതിനെ അനുസരിച്ചായിരിക്കും മാർക്കറ്റ് ഡയറക്ഷനിൽ മൂവ് ചെയ്യാനുള്ള എല്ലാവിധ സാധ്യതകളും ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ. അപ്പോൾ ഇരുപത്തിയ്യായിരം ബ്രേക്ക് ചെയ്യാത്തിടത്തോളം അഗ്രസീവായിട്ട് ഷോർട്ട് പൊസിഷൻ എടുക്കാൻ പോകുന്നത് അല്ലെ സെല്ല് ചെയ്യുന്നത് ഉചിതമായിരിക്കത്തില്ല. കോഷ്യസ് ആയിട്ടുള്ളൊരു പോസിറ്റീവ് അപ്രോച്ച് തുടരാമെന്ന് തന്നെ കരുതുന്നു. അപ്പോൾ ഇരുപത്തിയേഴ് ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റൻപത് എവിടെ പൊട്ടുന്നുവോ ആ ഡയറക്ഷനിലേക്ക് മാർക്കറ്റ് നീങ്ങാം. ഇപ്പോൾ ഇന്ത്യ യു എസ് ഡീൽ തമ്മിൽ സംബന്ധിച്ചും Trump tariff, Q one result, U U S European Union തമ്മിലുള്ള ഒക്കെ ക്ലാരിറ്റി വരാണ്ട്. അതുകൊണ്ട് തന്നെ നിർണായകമാണ്, ജാഗ്രത പാലിക്കുക. ഇരുപത്തിയ്യായിരം തകർക്കപ്പെടാതെ ഷോർട്ട് ചെയ്യരുത് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇത്തരം ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ എല്ലാവർക്കും വരുന്ന ആഴ്ച ഒരു നല്ല ആഴ്ചയായിട്ട് നല്ല ആഴ്ചയായി മാറട്ടെ എന്ന് ആശ ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.